ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഉറിയടി, അടിക്കപ്പ്യാരെ കൂട്ടമണി എന്നീ സിനിമകൾക്കു ശേഷം എ ജെ വർഗീസ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് Adi Nasam Vellappokkam. ഛായാഗ്രഹണം സൂരജ് എസ് ആനന്ദ് നിർവഹിക്കുന്നു. എഡിറ്റിംഗ് ലിജോ പോൾ. മലയാള സിനിമയ്ക്ക് ഒരുപിടി മികച്ച ഗാനങ്ങൾ ഒരുക്കിയ സുരേഷ് പീറ്റേഴ്സ് എന്ന സംഗീത സംവിധായകൻ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം Adi Nasam Vellappokkam എന്ന ഈ സിനിമയ്ക്ക് വേണ്ടി സംഗീതമൊരുക്കുന്നു. ഗാനരചന നിർവഹിക്കുന്നത് ടി പി തങ്കച്ചനാണ്. എഞ്ചിനീയറിംഗ് കോളേജിന്റെ പശ്ചാത്തലത്തിൽ മുഴുനീള ഫൺ ത്രില്ലർ മൂവിയായി അവതരിപ്പിക്കുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ലോഞ്ച് ഏപ്രിൽ മുപ്പത് ബുധനാഴ്ച പ്രശസ്ത നടി ശോഭന തൃശൂർ വെച്ച് നിർവഹിക്കുകയുണ്ടായി. വളരെ ഗംഭീരമായിട്ടായിരുന്നു ചടങ്ങ്. വടക്കുംനാഥ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ശോഭന ടൈറ്റിൽ ലോഞ്ചിംഗ് നടത്തുകയും തുടർന്ന് ഗജരാജൻ ഉഷശ്രീ ശങ്കരൻകുട്ടി ചിത്രത്തിന്റെ ടൈറ്റിൽ തിടമ്പേറ്റുകയുമായിരുന്നു. എ ജെ വർഗീസ് സംവിധാനം ചെയ്യുന്ന ഈ സിനിമ തൃശൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സൂര്യഭാരതി ക്രിയേഷൻസിന്റെ ബാനറിൽ വ്യവസായ പ്രമുഖനായ മനോജ് കുമാർ കെ പി ആണ് നിർമ്മിക്കുന്നത്. മികച്ച സിനിമകൾ ഒരുക്കി മലയാള സിനിമയിൽ സജീവമാകാനുള്ള ഒരുക്കത്തിലാണ് സൂര്യഭാരതി ക്രിയേഷൻസ്. ക്യാമ്പസ് ജീവിതം എങ്ങനെ ആഘോഷമാക്കാമെന്ന് കരുതുന്ന ഒരു സംഘം കോളേജ് വിദ്യാർത്ഥികളുടെ ജീവിതത്തിനിടയിൽ അരങ്ങേറുന്ന സംഭവ വികാസങ്ങളാണ് ഈ സിനിമയിലൂടെ സംവിധായകൻ അവതരിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്. shine tom chacko, ബൈജു സന്തോഷ്, ബാബു ആന്റണി, പ്രേംകുമാർ, അശോകൻ, മഞ്ജു പിള്ള, തമിഴ് നടൻ ജോൺ വിജയ്, പ്രശസ്ത യൂട്യൂബർ ജോൺ വെട്ടിയാർ തുടങ്ങിയ താരങ്ങളും കൂടാതെ Vineeth Mohan, Sajith Ambat, Arun Prince, Elizabeth Tomy, Raj Kiran Thomas, Vijay Krishnan M P എന്നീ പുതുമുഖങ്ങളും ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകുന്നു. Makeup Amal Kumar K C, costume design Surya Shekhar, കലാസംവിധാനം Shyam Karthikeyan, stills Rishad, chief associate director Shahad C, project designer Sethu Adoor, production executive S Paulose Koorumattam, Najeer Naseem, Nixon Kuttikkanam, production controller Muhammad Sanu, P R O Vazhoor Jose എന്നിവർ നിർവഹിക്കുന്നു. ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ Adi Nasam Vellappokkam എന്ന മൂവിയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പുരോഗമിക്കുന്നു.